ചില കുറിമാന
കുളി കളിച്ചോണ്ട്
ചേലിൽ അണിഞ്ഞിവൾ മതിയിൽ പല
കളിച്ചാ.
കെട്ടി കസവും താലിയാക്കി ഇവൾക്ക് കിട്ടി.
പാഞ്ഞൊപ്പിച്ച് കാണ്ട.
ആ, ഒരുവിധ സാധനങ്ങളൊക്കെ ഉണ്ട് ഒപ്പിച്ച് മനസ്സ്. ഇപ്പൊ എന്തൊക്കെയായി? പൗഡറായി, ടർക്കിയായി, തൊട്ടി തുണിയായി, തൊട്ടി കയറുമായി. ഇനി നമുക്കൊരു തൊട്ടിപ്പാത്രം കൂടിയും കിട്ടിയ ആസ്പത്രി.
അല്ല, കുഞ്ഞാപ്പെടുക്ക പോയി?
എന്റെ ചെരുപ്പും പോയല്ലോ.
നിങ്ങളാ ഓട്ട ചെരുപ്പല്ല, അത് പോണെന്നല്ലത്.
See what happens here, round four in terms of time. Mike's got to find a way to rip the uppercut to the middle from on the inside. He's not getting to Evander cleanly.
മതിലിന് പഴയ പോലെ ഉറപ്പൊന്നുമില്ലല്ലോ.
എന്താണ് മോളട്ടിയല്ലേ ഈ നിൽക്കണ്ടേ?
അതല്ലാതെ മുള്ളു കൊത്തില്ല.
ആ മുള്ളുത്തിയതാ.
എനിക്ക് അങ്ങനെ തന്നെ
പോയാ മതി.
തലച്ചോറ് നായിരുന്നാ പിന്നെ പറഞ്ഞിട്ട് കാര്യണ്ടോ?
എന്തേ?
എത്തൊക്കെ കാട്ടണേ?
എന്താണ് ഇവിടെ പ്രശ്നം?
അന്റെ തന്തന്നാണ് ഇവിടെ പ്രശ്നം.
അഭിനയിക്കല്ലേ?
നിങ്ങൾ വെറുതെ നിന്ന് കൊടുത്താൽ മതി, നേരത്തെട്ടൊന്നുമില്ല.
ഞാൻ ഒന്നും കൂടി ചോദിക്കാൻ, അഭിനയിക്കല്ലേ എന്ന് ചോദിക്കും.
ആ, ജസ്റ്റ് അഭിനയമുള്ളൂ, ചെറിയ.
ആ, അത് കുഴപ്പമില്ല, അത് സിമ്പിൾ, അത് ഞാൻ തരാ. ആ ചെരുപ്പിട്ടിട്ട് എങ്ങനെ എനിക്ക് മുള്ളുത്തിയത്?
ഒരു വീഡിയോ എടുക്കും, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് പൈസ എന്തെങ്കിലും തരാം.
പൈസ ഒന്നും മണ്ടക്ക് ഇറച്ചി പൊറോട്ട മതി.
ഓക്കെ, സെറ്റ്. ഒരു സേഫ്റ്റിക്ക് ഇത് വെച്ചോ.
ആ മോട്ടി, ആ പിന്നടിക്ക, ആ കപ്പ ശരിയാവും. അത് പേടിച്ചണ്ട, പേടിച്ചണ്ട.
ഇതെന്താ ശ്വാസം കിട്ടാൻ? ഓക്കെ അല്ലേ?
അത് അവിടെ അല്ലേ വെക്ക.
അല്ല, ഞമ്മളപ്പോ കുഞ്ഞുമോന്റെ അടുത്തേക്കൊന്നും പോണില്ലേ?
പോകാനല്ലേ ഈ സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
നോക്കിയാ കുട്ടിക്ക് തൊട്ടിലെട്ടാനാണല്ലോ ഊരിക്കെട്ടണ കയറ് കേട്ടോക്കെ പപ്പാന്റെ പുള്ളി.
പോയോ?
പോയോ?
വേദന ആവുണ്ടോ? ആ, എന്നാ പച്ചൽമക്ക് നോക്കി. ആ, കിട്ടി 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 കിട്ടി.
ഇത് അഭിനയല്ലേ? അഭിനയം ശരിക്കും അഭിനയല്ലേ?
ഇതിന്റെ മുള്ളല്ല.
ഏ?
ഇതിന്റെ ചൊന്ന മുള്ളാലേ.
കിട്ടിയതാ ചോന്ന മുളനാന്നാണ് പറഞ്ഞാളിപ്പച്ചേ.
ആ, ചുവപ്പ് മുള്ളു കിട്ടി.
തുണി കണ്ടില്ലേ?
അത് ഞാനാ.
കണ്ടോ?
തമ്പുരാനെ.
അന്റെ കുൽസുന്റെ ടർക്കി.
ഓക്കൊന്നും അത് വേണ്ട.
യാ ഇന്റെ പൗഡറും ഞാൻ ലൗക്രൂനോട് ഞാൻ
ഇത് അഭിനയല്ലേ?
അഭിനയാണ്.
കിട്ടിയോ?
ആ വാ നീച്ചേ.
പോയി.
ആ ഒന്ന് വളർന്നാ ഇവിടെ വാ.
ഇപ്പച്ചി മുള്ളു പോയി.
ആ പക്ഷെ തല്ല് പോയിട്ടില്ല.
ഇതൊക്കെ ഇട്ടാണ് ഇപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ പോണത്. കൊമ്പങ്കാട്ട് തറവാട്ടിന്റെ മോശത്തരല്ലേ?
ഒരു മോശത്തരമില്ല. ഇതേ മാർഗത്തെ തൊട്ടിലിട്ട് ആട്ടിട്ട് തന്നെ അന്നക്ക് ഈ വലിപ്പം ഞാൻ ആക്കിയിട്ടുണ്ട്. അതെനിക്കറിയോ?
One two three four. എഴുന്നേക്ക് പറയാ.
സംഗതി മനസ്സിലായി. എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. കുറച്ച് വെള്ളം കൊണ്ടാ.
വെള്ളം കൊണ്ടുവരാ.
നിന്റെ ചെരുപ്പിട്ട് കാണാൻ മാഞ്ഞാളം മോട്ടി വളർന്ന അന്നെ തല്ലാനല്ല, ഇന്നലെ കൊടുത്തിരുന്ന ആ പുതിയ ചെരുപ്പ് എന്താ ഓനെ കൊടുക്കാഞ്ഞ്?
ഞാൻ ലഭിച്ചേ. ആ ഫ്ലവറൊക്കെ ചെരുപ്പ്
അതുകൊണ്ട് തന്നെയാണ് എന്റെ കുഞ്ഞാപ്പ് തല തിരിഞ്ഞാട്ട് പോയിക്കണത്.
എങ്ങനെ?
ഇതന്നല്ലേ ഓനെ തൊട്ടിൽ മട്ടാണ്ട് ചുമരൊറ്റടി.
നിങ്ങളുടെ ബോക്സിങ് നല്ല നാടൻ തന്നെ അറിയണ നായ്ക്കളെ. അഭിനയം.
Five six seven seven eight. എനിക്ക് തല കറങ്ങണോ?
Eight seven.
അള്ളാഹു രണ്ട് ദിവസം കൊടുത്തോ.
കൊടുത്ത ആ ചളിയാക്കി കൊണ്ടുവരൂലതേ. നല്ല ചൊറുക്കുള്ള ചെരുപ്പാണത്.
ചൊറുക്കുള്ള പാത്തക്കള ഇടാളല്ലേ കൊച്ചലക്കാ കൊടുക്കത്.
അതിന് എനിക്ക് നിങ്ങളെ പോലത്തെ ചെരുപ്പ് പറ്റില്ല. എനിക്ക് ഓസ്പി പറഞ്ഞ
സോ പുറത്തേക്ക് ഇറങ്ങിയാലുണ്ടോ ഓന്റെ തലമ എപ്പോഴും തൂക്കിച്ചേച്ച് ഇങ്ങനെ നടക്കലല്ലേ.
ഞാൻ എന്താ കാട്ടണ്ടേ? കുഞ്ഞുമൂരിത് കൊണ്ടേ കൊടുക്കാതെ ഒരു തൊട്ടിയൊക്കെ കെട്ടിക്കാണ്ട് ഇതിമ്മ ഞാൻ തന്നെ കടന്ന് ഇങ്ങനെ ആടേ. ഏ
അഭിനയം അഭിനയം
വീഡിയോ വീഡിയോ കാണിച്ചത് ഇതാ എന്റെ അഭിനയം. ഓന്റെ ഒരു മല
കമ്പനിന്റെ ശിവി സിംഗൊക്കെ ഉള്ള ചെരുപ്പാ വേണ്ടി കുട്ടികളൊക്കെ ഇപ്പൊ അതാണില്ല ഇപ്പച്ചിയാ.
ഈടെ പൊട്ട ഇപ്പച്ചി അതന്നെ വാങ്ങിക്കണേ, ഞാൻ കൊടുത്തിട്ട് വരാം. ഇപ്പൊ നിങ്ങൾ ആ പിസ്കതറൊന്ന് നിർത്തി. നമ്മൾ പോണ ഹോസ്പിറ്റലിന്റെ നേരെ മുന്നിലുണ്ട് ട്വിൻസ് ബി എന്ന് ഒരു പുതിയ കട തുറന്നേക്കണേ. നമ്മൾ പ്രസവിക്കാൻ അഡ്മിറ്റ് ആയത് മുതൽ കുട്ടിക്ക് ഒരു വയസ്സാവണം.
എണ്ണ
നടുപ്പേജു കീറി.
സിവിങ് സിങ്കൊക്കെ അതാണ്.
ആകൊണ്ടാ.
ഇതാർക്കും വലിപ്പമുണ്ടാവില്ല, അത് ചെറിയ കുട്ടിയാക്കേ പറ്റുള്ളൂ.
അതാ
അന്നാ എന്റെ ചെരുപ്പ് വരെയുള്ള എല്ലാ സാധനങ്ങളും അമ്മക്കും കുഞ്ഞിനുള്ള എല്ലാതും അവിടെ കിട്ടും.
ഇങ്ങനെ കിട്ടുന്ന കട ഉണ്ടെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞൂടെ? മനുഷ്യൻ വെറുതെ ആ മൂരിന്റെ കൗത്തുന്ന കയറ അയച്ചിക്കാണ്ട്.
ഇതൊക്കെടാ കൊറേ കളറുണ്ട്. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടൊക്കെ ഞാൻ എടുത്തു.
അയ്യേ, എത്തിപ്പോ ചോർക്ക് മാത്രം നാലിന് എനിക്ക് ഒറ്റന്നോ.
അതന്നെ ഏറെ.
കട്ടെ അതിന്റെ കൗത്തിലെ കൊണ്ടുപോയി കട്ടെ. എന്നിട്ട് ആ കൗത്തിൽ തന്നെ പോയി കിടക്ക.
ഒരു ദിവസം ഒരു ഊരാൻ കൊടുത്ത് ഞാൻ അറിഞ്ഞിട്ടുണ്ട് ഞാൻ. ആ കുഞ്ഞുമ്മ പറ്റ ഞാനും ചൊറുക്കന്നെ നോക്കിയ കമ്പനിന്റെ പേരെന്തോ ഡാപ്സിയോ അങ്ങനെ എന്തോന്നാണ്.
ഡാപ്സിയോ? ഇതാ കണ്ട വോസ്ബി ആണ്.
ഉണ്ട് ഓളെ കുട്ടി അവിടെ കിടക്കണു.
ഇത് കടിയത്തെ കുട്ടിയാണ്.
കടിയത്തെ കുട്ടിയിലെ പാവ കുട്ടിയാണത്.
എത്ര ചൊറുക്കുള്ളതോ?
പോയിക്കോളി അവിടുത്തെ.
ആ അല്ല, അബല് ഓട്ടച്ചെരുപ്പ് വല്ലതും ഇറക്കൂട്ടോന്നാവോ?
ഇന്റെ അള്ളാ.
ഇനി ഹോസ്പിറ്റലിൽ പോകാൻ വണ്ടി വിളിച്ചേണ്ട ആവശ്യമില്ലേ?
അതൊക്കെ എടുപ്പിച്ചാണ് നടന്നാ പോരെ.
അത്ര എടുത്താ
ആ
അതിന്റെ കണ്ണ് തലമലാണ്.
Ba-do-ba-do-ba-do-do.